അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും പുണ്യ shahaban മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് മഹത്വങ്ങളും പവിത്രകൾ നിറഞ്ഞ മാസമാണ് ഈ shahaban masam. നമ്മൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ, അമലുകൾ അള്ളാഹുവിലേക്ക് ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമ്മൾ ഈ shahaban മാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും, ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസം, ബുദ്ധിമുട്ട്, ഇടങ്ങേറൊക്കെ വന്നാലും അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുമല്ലോ, പ്രാർത്ഥിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് poovaniyan, മുറാദുകളൊക്കെ ഹാസിലാകാൻ, ഇപ്പോൾ കുട്ടികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ, വിവാഹം ശരിയാവാൻ, ഇപ്പം എത്രങ്ങാനും വിവാഹപ്രായമെത്തിയ ആൺകുട്ടികളാണല്ലേ ഞങ്ങളെ ചുറ്റുവട്ടം എത്രങ്ങാനുണ്ട്. എന്നാൽ അവർക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ല. അപ്പം നമ്മളിങ്ങനെ എപ്പോഴും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമല്ലോ, പ്രാർത്ഥിക്കുമല്ലോ, നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കാണ്ട്. അതുപോലെ തന്നെ ജോലി ശരിയാവാൻ, നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യും. അങ്ങനെ അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം കിട്ടാൻ, ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടാൻ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യത്തിലും നമുക്ക് എന്താണോ ആവശ്യം അത് നമ്മൾ റഹ്മാനായ റബ്ബിനോട്, കാരുണ്യവാനായ റബ്ബിനോട് നമ്മൾ പറയും. എല്ലാ കാര്യങ്ങളും നമ്മൾ അള്ളാഹുവിനോട് പറയൂലേ. അങ്ങനെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ലൊരു ഫലം, നല്ലൊരു നമുക്ക് തന്നെ മനസ്സിലാവും നമ്മൾ ചെയ്തതിനുള്ള ഗുണം പടച്ചവൻ നമുക്ക് തന്നു എന്നുള്ള ഒരു റാഹത്ത് നമുക്ക് കിട്ടും. നമുക്കിനി നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യും. ലോണ്, കടം, സമ്പത്ത് വർദ്ധിക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾക്കാണ് നമ്മൾ ദിവസവും അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കൈ ഉയർത്തി ചോദിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഹജ്ജും ഉംറയും ചെയ്യാൻ, അങ്ങനെ പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് അല്ലേ. അങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ എന്ത് കാര്യം ചോദിക്കുമ്പോഴും യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് എന്ന ഈ ഇസ്മിനെ 4 പ്രാവശ്യം പറഞ്ഞുകാണ്ട് 4 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. 4 പ്രാവശ്യം നമ്മൾ ഉരവിട്ട് നമ്മൾ ചൊല്ലിയിട്ട് ഫസ്റ്റ് ഹംദും സ്വലാത്തും ശേഷം യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി. ഇനി യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് അങ്ങനെയും പറ്റും. യാ റബ്ബി പറഞ്ഞാൽ എൻ്റെ രക്ഷിതാവേ, യാ റബ്ബ് പറഞ്ഞാൽ എൻ്റെ രക്ഷിതാവ്, യാ റബ്ബ് എൻ്റെ രക്ഷിതാവ്, യാ റബ്ബി പറഞ്ഞാലാട്ടോ എൻ്റെ രക്ഷിതാവ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ രണ്ടും പറ്റും, യാ റബ്ബും പറ്റും യാ റബ്ബീന്നും പറ്റും. നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് കാര്യം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് മുമ്പായിട്ടും 4 പ്രാവശ്യം പറഞ്ഞ് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രധാന ആവശ്യമുണ്ടല്ലോ, നമുക്ക് ഒരുപാട് ഒരുപാട് ഒട്ടനവധി ആവശ്യങ്ങളാണല്ലോ. അതിൽ പ്രധാന ആവശ്യം 3 തവണ നമ്മൾ പറയണം. ഈ 4 തവണ യാ റബ്ബി യാ റബ്ബി അല്ലെങ്കിൽ യാ റബ്ബ് എന്ന് പറയും പോലെ നമ്മളാവശ്യം, ഇപ്പോൾ നമുക്കുള്ളൊരാവശ്യമാണ് ജോലിയിലൊക്കെ ഉന്നത സ്ഥാനം കിട്ടാൻ. അപ്പോൾ ജോലിയിൽ ഉന്നത സ്ഥാനം കിട്ടണം റബ്ബേ, അങ്ങനെ നമ്മളെ ആവശ്യം എന്താണോ, ഇപ്പോൾ വിവാഹം ശരിയാകാൻ, എൻ്റെ കുട്ടിയുടെ വിവാഹം ശരിയാവാൻ, അങ്ങനെ നമ്മളെ ആവശ്യം എന്താണോ അത് 3 പ്രാവശ്യവും പറയണം. പ്രധാന ആവശ്യം നമുക്കിന്നിപ്പോൾ നടക്കുന്ന ആവശ്യത്തിൽ ഒരാവശ്യം ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ അക്ഷയക്കും ഇവിടേക്കൊക്കെ പോകുകയാണെങ്കിൽ നമ്മളന്നത്തെ ആവശ്യം എന്താണ്, അതൊന്ന് ശരിയായി കിട്ടണേ എന്നുള്ളതാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വില്ലേജ് അങ്ങനെ ഓഫീസ് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മളെ ആഗ്രഹം എന്താണ്, നമുക്കത് കിട്ടണം എന്നാണ് അല്ലേ? അപ്പോൾ ഓരോ ദിവസം നമുക്ക് പ്രധാന ആവശ്യം ഉണ്ടാവും. ആ പ്രധാന ആവശ്യം 3 വട്ടം പറയണം. അല്ലെങ്കിൽ നമുക്കൊരുപാട് ആവശ്യങ്ങളാണ്, ഒക്കെ നമുക്ക് നിറവേറേണ്ടതാണ്. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ എന്താ ഒരു അക്ഷയക്ക് പോവുകയാണെങ്കിൽ അക്ഷയത്തെ കാര്യങ്ങൾ ശരിയാവാൻ, അല്ലെങ്കിൽ വേറെ ഓഫീസർമാരെയും ഇവരൊക്കെ കാണാൻ പോവുകയാണെങ്കിൽ അങ്ങനെ, അപ്പോൾ അവരുടെ അടുത്ത് ചെന്ന് നമ്മളതെല്ലാതും പെട്ടെന്ന് ശരിയാവണം, അങ്ങനെയൊക്കെയുള്ള ഓരോ അപ്പോഴുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതല്ലേ പ്രധാനപ്പെട്ട ആഗ്രഹം. അങ്ങനെ.
അത് ശരിയാവാൻ, അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു ഇസ്മാട്ട് ഇത്. അപ്പോൾ നമ്മൾ ഈ shahaban masam നമ്മൾ എന്ത് അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും ഇങ്ങനെ ചെയ്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളും മുറാദുകളും ലക്ഷ്യങ്ങളൊക്കെ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പൂവണിഞ്ഞു തരും. ഒരുപാട് പേരുടെ അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയത് നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കണം. ഇനി ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.